ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആധുനിക പൗരബോധം വേണം.
വേണം വേണം, അത് വേണം, അതില്ലാതെ പറ്റുകയില്ല.
കാഞ്ചന സീതയും സീതയും ലങ്കാലക്ഷ്മിയും നിർമാല്യവും അതേപോലെ പട്ടാളം ജാനകിയും എന്ന് സ്വന്തം ജാനകിക്കുട്ടിക്കും റിലീസ് ചെയ്ത നാട്ടിൽ അന്നില്ലാത്ത ഭ്രാന്ത് ആർക്കാണ്?
എന്റെ ബുദ്ധിപരമായ നീക്കം കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും തോന്നുന്നില്ല. അണയാൻ പോകുന്ന തീ ആളിക്കത്തും.
ൊക്കെയാണ്. അപ്പം ജാനകി എന്ന് പറയുന്നത് പവിത്രമായൊരു നാമമാണ്, സീതാദേവിയോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ചില പേരുകൾക്ക് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടല്ലോ. ജാനകി ആകട്ടെ, രാമനാകട്ടെ, മുഹമ്മദ് ആകട്ടെ, ഈശോ ആകട്ടെ.
ഇരിക്കും ഇരിക്കും പറഞ്ഞു തരട്ടെ.
മുമ്പ് ഈശോ സിനിമ ഇറങ്ങിയപ്പോഴും സമാനമായൊരു വിവാദം ഒരുപക്ഷെ അങ്ങേക്ക് ഓർമ്മ കാണും. അവസാനം നമ്മുടെ ശ്രീ നാദിർഷ അടക്കം നമ്മുടെ ക്രിസ്ത്യൻ പള്ളികളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പള്ളിയിലച്ചന്മാർക്ക് ഷോ ഒക്കെ വെച്ചതിന് ശേഷമാണ് ആ സിനിമയിലേക്ക് വന്നത്.
അത് കഷ്ടായി പോയല്ലോ.
ഇത് അസഹിഷ്ണുതയുടെ രാഷ്ട്രീയമാണ് സംഘപരിവാറിന്റെ രാഷ്ട്രീയം എന്നുള്ളത്. ഇതൊരു നവഫാസിസ്റ്റ് ലക്ഷണങ്ങളുള്ള വളരെ കൃത്യമായൊരു ഭരണകൂടമാണ്.
ആധുനിക പൗരന്റെ ലോകവീക്ഷണത്തിനകത്തുനിന്ന് ചെയ്ത കാര്യങ്ങളാണ്. ഞങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കുക, മനസ്സിലാക്കാം.
മലയിലിനോട് ചോദിച്ചതുപോലെ തന്നെ നമുക്ക് പറയാൻ കഴിയുന്ന ഒരു ചോദ്യമാണല്ലോ, നിർമാല്യത്തിലെ അവസാനത്തെ സീൻ ഇതുപോലെ പുനരാവിഷ്കരിക്കാൻ ഇനി സാധിക്കുമോ എന്നൊരു ചോദ്യം. അത് ഈ കേരളത്തിൽ പ്രദർശിപ്പിച്ച സിനിമയാണ് എന്ന് മറന്നു പോകരുത്. അവാർഡുകൾ വാരിക്കൂട്ടിയ സിനിമയാണെന്ന് മറന്നു പോകരുത്.
വ്യക്തമായില്ല? വ്യക്തമായില്ലേ? ശരി, ഞാൻ വ്യക്തമാക്കി തരാം.
ദശാവതാരം മറ്റൊരു സിനിമയായിരുന്നു. പൂച്ച സന്യാസി വേറൊരു സിനിമയായിരുന്നു. കുഞ്ഞി രാമായണം, രാമായണത്തിലൊരു കഥാപാത്രമാണ് പ്രശ്നമെങ്കിൽ രാമായണം തന്നെ സിനിമയായി വന്നിട്ടുണ്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ, നിങ്ങൾ നോക്കൂ, കൃഷ്ണ ഗുരുവായൂരപ്പ. ഇവിടെ കാഞ്ചന സീത, സീതയുടെ മറ്റൊരു പേരാണ് ഇവിടെ തർക്കമെങ്കിൽ കാഞ്ചന സീത എന്നൊരു സിനിമ തന്നെ വന്നിട്ടുണ്ടെന്ന് മാത്രമല്ല,
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല.
അടുത്ത കാലത്ത് വന്ന മറ്റൊരു സിനിമയാണ് അയ്യപ്പനും കോശിയും. അയ്യപ്പൻ ഇതാ പേരിൽ പരാമർശിക്കപ്പെടുന്നു. ദശരഥം ഇതുപോലെ വന്നൊരു സിനിമയാണ്. രാവണ പ്രഭു ഇതുപോലെ വന്നൊരു സിനിമയാണ്. പോട്ടെ, സമീപകാലത്ത് വന്ന അരുൺ ഗോപിയുടെ രാമലീല.
അതുകൊണ്ട് അതുകൊണ്ട്
നിങ്ങൾ നോക്കൂ, ഹിന്ദിയിൽ ബ്രഹ്മാസ്ത്ര, രാവൺ ഇതെല്ലാം തന്നെ വന്നു കഴിഞ്ഞ പടങ്ങളാണ്.
എന്താ ഷൈട്ട് പറഞ്ഞ?
ഒന്നും മനസ്സിലായില്ല, പക്ഷെ കാണിക്കണം.
മതപരമായിട്ടുള്ള വൈകാരികത ഉണ്ടാവുക എന്ന് പറയുന്നത് ഏതു സമൂഹത്തിന്റെ ലക്ഷണമാണ് അഡ്വക്കേറ്റ് രാഹുൽ ഈശ്വർ?
വിമർശിക്കാൻ നിങ്ങൾക്ക് ഒരിക്കലും യോഗ്യത ഉണ്ടാകത്തേയില്ല.
അത് മുന്നോട്ട് പോകുമ്പോൾ നേരത്തെ സിബി മലയിൽ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ഇനി അങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കാൻ കഴിയില്ല. നിർമാല്യം പോലൊരു സിനിമ എം ടിക്ക് എഴുതാൻ കഴിയുമോ? എം ടിക്ക് സംവിധാനം ചെയ്യാൻ കഴിയുമോ? ആന്റണിക്ക് അഭിനയിക്കാൻ കഴിയുമോ അഡ്വക്കേറ്റ്?
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ഇപ്പൊ ഈശി പൂശോടാ.
ഹിന്ദു സമൂഹത്തിനും സമാനമായ സെൻസിറ്റിവിറ്റികളുണ്ട്. അതുകൊണ്ട്
എന്റെ സംശയമല്ല രാഹുൽ ഈശ്വർ, ഈ മുപ്പത്തി മൂവായിരം ദേവതകളുള്ള ഈ നാട്ടിൽ എന്റെയും രാഹുൽ ഈശ്വർ, ഇപ്പൊ ഈശ്വർ രാഹുൽ ഈശ്വറിന്റെ പേരിൽ തന്നെ ഒരു ഈശ്വരനുണ്ട് എന്നുള്ളതാണ്.
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
അപ്പോൾ സ്വാഭാവികമായും അതൊക്കെ ഓരോരുത്തർക്ക് വികാരമാകാനും വ്രണപ്പെടാനും തുടങ്ങിയാൽ ഇത് എവിടെ പോയി നിൽക്കും?
അതിന്റെ റീസൺ നിങ്ങൾ പഴയ മനുഷ്യരാണ്, പ്രജകളാണ്.
സമൂഹത്തിന്റെ യാഥാർത്ഥ്യം എന്താ? നമ്മളൊരു ബഹുസ്വര സമൂഹമാണ്.
ഈ ബഹുസ്വരത എന്നൊക്കെ പറഞ്ഞാൽ ഇതാണോ? ബഹുസ്വരത എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ എഴുതുന്നത് എന്നെ കാണിച്ച് തൃട്ടൂരമാകണമെന്നുള്ളതാണോ ബഹുസ്വരത?
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
രാമൻ എന്ന പേരിൽ ഇനി ഒരു സിനിമ ഇറങ്ങുന്നതിനോട് താങ്കളുടെ അഭിപ്രായം എന്താണ്? രാമൻ
ഒരു പ്രശ്നമല്ല, നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ. രാമായണം സിനിമ
ഈ നല്ലത് ചീത്ത എന്ന് ഉദ്ദേശിച്ചത് എന്താ മനസ്സിലായി?
പുല്ല് പുല്ലോ ആ പുല്ല് കളി.
കഴിയുമെങ്കിൽ രാമൻ എന്ന പേര് റെഫർ ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്. നമ്മളൊരു
അതാണോ അതാണോ ജനാധിപത്യം? അതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? അതാണോ രാഹുൽ പറയുന്ന സെൻസിറ്റിവിറ്റി?
അല്ലെന്ന് ശ്രീ അരുൺ അഭിപ്രായമുണ്ടോ? നമ്മൾ
വരാനുള്ളത് വഴി തങ്ങൂലല്ലോ.